ഡൽഹിയിൽ ശകുന്തള രവി എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി മാസത്തിലാണ് ഇവർ രണ്ടുപേരുടെ വിവാഹം കാര്യങ്ങളൊക്കെ കഴിയുന്നത്. ശകുന്തള വിവാഹം കഴിക്കുന്ന ടൈമിന് അവളുടെ വയസ്സ് പതിനെട്ട് വയസ്സാണ്. അതുപോലെ തന്നെ രവിയുടെ വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സാണ്. അതുപോലെ തന്നെ ശകുന്തളയുടെ സ്ഥലം എന്ന് പറയുന്നത് രാജസ്ഥാനിലാണ്. രവിയുടെ സ്ഥലം ഡൽഹി തന്നെയാണ്. ഇവ രണ്ടുപേരും എങ്ങനെയാണ് വിവാഹം കഴിച്ചതെന്ന് നോക്കുന്ന ടൈമിന് കാണാൻ കഴിഞ്ഞത്, അതായത് ശകുന്തളയുടെ ഒരു ചേച്ചിയുണ്ട് ഡൽഹിയിൽ. ഈ ചേച്ചി മുഖാന്തരമാണ് രവിയുടെ കല്യാണാലോചന വരുന്നതും അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും വിവാഹം കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി ഈ ചേച്ചിയുടെ വീട്ടിൽ പോകാൻ വേണ്ടി രവിയും അതുപോലെ തന്നെ ശകുന്തളയും കൂടി തീരുമാനിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് തന്നെ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി രാത്രിയാകുന്ന ടൈമിന് തന്നെ ഇവർ രണ്ടുപേരും പോവുകയും ചെയ്തു. ഇവർ രണ്ടുപേരും ആ ചേച്ചിയുടെ ആ സ്ഥലത്തെത്തിയതിന് ശേഷമാണ് ഇത്തരത്തിൽ തന്നെ രവിയുടെ ഒരു സുഹൃത്ത് രവിയെ വിളിക്കുന്നത്. ഇത്തരത്തിൽ തന്നെ ശകുന്തളക്കാണെങ്കിലോ ഇയാളെ കാണാൻ സാധിച്ചില്ല. അതിനുശേഷം ശകുന്തളയോട് രവി പറയുകയാണ്, നീ എന്തായാലും ചേച്ചിയുടെ മുറിയിലോട്ട് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് ശകുന്തളയെ പറഞ്ഞു വിടുകയും ചെയ്തു. ശകുന്തള എത്ര നേരമായിട്ടും ആ വീട്ടിൽ കയറിയിട്ടും ഇത്തരത്തിൽ തന്നെ രവിയെ കാണാത്തത് കൊണ്ട് തന്നെ ചേച്ചിയുടെ പക്കൽ പറയുകയാണ്. ചേച്ചി വളരെയധികം ഭയപ്പെട്ടതിന് ശേഷം ചേച്ചിയും കൂടി അവിടെ മുഴുവൻ തപ്പാൻ വേണ്ടി തുടങ്ങി. അതിനുശേഷം ഇത്തരത്തിൽ തന്നെ രവിയെ കാണാൻ സാധിച്ചില്ല. രവി ഇത്തരത്തിൽ തന്നെ സുഹൃത്തുക്കളുമായി ചേർന്നുകൊണ്ട് തന്നെ വേറെ എവിടെയെങ്കിലും പോയതായിരിക്കുമെന്ന് തന്നെ ഈ ചേച്ചി പറഞ്ഞു കൊടുക്കും. അതിനുശേഷം ചേച്ചിയുടെ കൂട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ തന്നെ ശകുന്തളയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുകയാണ്. പിന്നീട് രവിയുടെ മൊബൈൽ വിളിച്ചിട്ട് യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും ഇല്ല. അതായത് മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസമാകുന്നുണ്ട് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി രവിയെ പറ്റി യാതൊരു തരത്തിലുള്ള ഡീറ്റെയിലും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ തന്നെ ഈ ചേച്ചി ശകുന്തളയാണെങ്കിൽ രവിയുടെ വീട്ടിലോട്ട് നേരെ ഈ ചേച്ചി പറഞ്ഞു വിടുകയും ചെയ്യുകയാണ്. അതിനുശേഷം ആ വീട്ടിലെത്തിയതിനു ശേഷം അച്ഛൻ്റെയും പക്കലും അതുപോലെ തന്നെ അമ്മയുടെ പക്കലും ഇവൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആരോ വന്നിട്ട് രവിയെ വിളിച്ചു കൊണ്ടുപോയി, രവിയുടെ സുഹൃത്താണ്. അവർ രണ്ടുപേരും എവിടെയോ കറങ്ങാൻ വേണ്ടി പോവുകയാണ് ചെയ്തത്. പിന്നീട് മൊബൈലിൽ വിളിച്ചു നോക്കിയിട്ടാണ് സ്വിച്ച് ഓഫും കാര്യങ്ങളൊക്കെയാണ് എന്നായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും പക്കൽ ഇത്തരത്തിൽ തന്നെ ശകുന്തള പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർ വളരെയധികം ടെൻഷനാകുകയും പിന്നീട് ഇവർ ഇവളോട് പറയുകയും ചെയ്യുകയാണ്. അവൻ അങ്ങനെ ഒരിക്കലും പറയാതെ എവിടെയും പോയില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ അച്ഛനും അമ്മയും ശകുന്തളയുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. മറിച്ച് ശകുന്തള നടന്ന കാര്യം തന്നെ പിന്നീട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്. അന്ന് വൈകുന്നേരം നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ മിസ്സിംഗ് കംപ്ലൈൻറ്റിൻ്റെ രീതിയിൽ തന്നെ അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയും ചെയ്യുകയാണ്. പിന്നീടാണ് ഈ അച്ഛനും അമ്മയും പറയുന്നത്, അതായത് പോലീസുകാരുടെ പക്കൽ പോയിട്ട് ഇവൻ്റെ ഭാര്യയായ ശകുന്തളയെ ഞങ്ങൾക്ക് സംശയം കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്താണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ ഇത്തരത്തിൽ തന്നെ ചോദിക്കുകയാണ് ഈ അച്ഛൻ്റെയും അമ്മയുടെയും പക്കൽ. അതിനുശേഷം ഇവർ പറഞ്ഞു കൊടുക്കുകയാണ്, അതായത് രവിയെ കാണാതായതിനു ശേഷം, അതായത് ഞങ്ങൾക്ക് ഈ സംഭവം കാര്യങ്ങളൊക്കെ തിരിയുന്നത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതിയാണ്. അതിനുശേഷം ഞങ്ങൾക്ക് മതിയായിക്കൊന്ന് ഉറങ്ങാൻ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനൊന്നും സാധിക്കുന്നില്ല. അവളെ മുഖത്താണ് യാതൊരു തരത്തിലുള്ള ടെൻഷനും കാര്യങ്ങളുമില്ല, ഒരു സന്തോഷം പോലെ. പിന്നീട് നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കടന്നുറങ്ങുന്നുണ്ട്.
ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് വളരെയധികം സംശയമായത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രവിയുടെ മൊബൈൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പോലീസുകാർ എടുത്തു നോക്കിയപ്പോൾ തന്നെ ഇത്തരത്തിൽ തന്നെ ഈ ചേച്ചിയുടെ വീട്ടിൻ്റെ പക്കൽ പോയിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ രവി അവസാനമായിട്ട് ഫോൺ കോൾ ചെയ്തത് ആരെയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ എടുത്തു നോക്കിയ ടൈമിലാണ് കാണാൻ കഴിഞ്ഞത് ഈ ചേച്ചിയെ തന്നെയാണ്, ശകുന്തളയുടെ ചേച്ചിയെ തന്നെയാണ്. ശകുന്തളയുടെ പക്കലാണെങ്കിൽ മൊബൈലും കാര്യങ്ങളുമില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും പോകാൻ നേരത്തെ തന്നെ ഇവർ ഇത്തരത്തിൽ തന്നെ ഈ ചേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇത്തരത്തിൽ തന്നെ രണ്ടുപേരും വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തു. പിന്നീട് പോലീസുകാർ പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരികയാണ്. അതിനിടയിൽ തന്നെ ഇവർ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞതിൽ നിന്ന് ഉള്ള കാസറ്റിൻ്റെ അകത്ത് വിവാഹ ഫോട്ടോസും കാര്യങ്ങളും അതുപോലെ തന്നെ വിവാഹത്തിന് ഷൂട്ട് ചെയ്ത വീഡിയോഗ്രാഫും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ്. അതായത് ഇത്തരത്തിൽ തന്നെ നോക്കുകയാണ്, ശകുന്തളയാണെങ്കിൽ ഈ സുഹൃത്തിനെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഈ കാസറ്റിൻ്റെ അകത്ത് തപ്പിയിട്ട് ഇവൻ്റെ സുഹൃത്തുക്കളെ ലിസ്റ്റുകൾ മുഴുവൻ എടുക്കുക, അതുപോലെ തന്നെ അവരെ പക്കൽ പോയി അന്വേഷിക്കാൻ നേരത്തിലായിരുന്നു പോലീസുകാർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അച്ഛൻക്കും അമ്മക്കും അതുപോലെ തന്നെ ഇവൻ്റെ അനിയനിക്കും അറിയുന്ന സുഹൃത്തുക്കളെല്ലാം വിളിച്ചു നോക്കിയതിന് ശേഷം ഇത്തരത്തിൽ തന്നെ പറഞ്ഞത് അന്നേ ദിവസം ഇങ്ങനെ ഞങ്ങൾ കണ്ടിട്ടില്ല നേരത്തുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇത്തരത്തിൽ തന്നെ കല്യാണ ഫുട്ടേജ് മുഴുവൻ ചെക്ക് ചെയ്യുകയും പിന്നീട് അതിൽ നിന്നും ഒരാളെ പോലീസുകാർക്ക് ഡൗട്ടും കാര്യങ്ങളും തോന്നുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇത്തരത്തിൽ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും പക്കൽ ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അച്ഛൻക്കും അമ്മക്കും ഇയാളെ അറിയില്ലായിരുന്നു. മറിച്ച് രവിയുടെ സഹോദരന് ഇയാളെ അറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് കമലാണ്. അതുപോലെ തന്നെ കമലിനെ രവിക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ശകുന്തളയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ തന്നെ രവിയുടെ സഹോദരൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ശകുന്തളയെ വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല രീതിയിലുള്ള പരിചയമാണ്, ഞങ്ങൾ രണ്ടുപേരും നല്ല രീതിയിലുള്ള സുഹൃത്തുക്കളാണ്. മറിച്ച് ഇത്തരത്തിൽ തന്നെ അവൻ്റെ സൗണ്ട് അന്നേ ദിവസം കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ പക്കൽ പോയിട്ട് സംസാരിക്കുമായിരുന്നു എന്ന് പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നീട് കേസ് വളരെയധികം വർഷങ്ങളോളം പിന്നീട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ കേസ് മുഴുവനായിട്ട് ക്ലോസും കാര്യങ്ങളും ചെയ്ത് അതുപോലെ തന്നെ ഈ കേസിനെ പറ്റി യാതൊരു തരത്തിൽ തന്നെ അന്വേഷണം കാര്യങ്ങളും നടത്തുന്നില്ല എന്നായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതാം തീയതി തന്നെ ഈ കമലും അതുപോലെ തന്നെ ശകുന്തളയും തമ്മിൽ വിവാഹം കഴിക്കുകയാണ്. അതുപോലെ തന്നെ ശകുന്തള ഏഴ് മാസം ഗർഭിണിയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ വളരെയധികം സംശയത്തിലാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ പോയതിനു ശേഷം ഇത്തരത്തിൽ തന്നെ പിന്നീട് വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ശകുന്തളയുടെയും അതുപോലെ തന്നെ രവിയുടെയും കാര്യങ്ങൾ മുഴുവനായി സെർച്ചും കാര്യങ്ങളും ചെയ്തെടുക്കുകയാണ് പിന്നീട് പോലീസുകാർ ചെയ്തത്. അതായത് വിവാഹം കഴിഞ്ഞതിന് ശേഷം മൂന്നാം പക്കം തന്നെ ഇവൾ ഇവളെ വീട്ടിലോട്ട് പോയതിന് ശേഷം മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലോട്ട് വന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ തന്നെ ആ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുത്തു. അതിനുശേഷം പിന്നീട് കമലിനും അതുപോലെ തന്നെ ഇത്തരത്തിൽ തന്നെ ശകുന്തളയും വേറെ വേറെ മുറിയിൽ കൊണ്ടുപോയതിന് ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. അതിനുശേഷം ഇവർ രണ്ടുപേരും കള്ളത്തരം പറയുന്നുണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ മനസ്സിലാക്കുകയും പിന്നീട് രണ്ടുപേരും നുണപരിശോധന ടെസ്റ്റിന് വിധേയമാക്കുകയും ചെയ്തു. പിന്നീട് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരുന്നതിനിടയിൽ തന്നെ രണ്ടുപേരും മുങ്ങുകയാണ് ചെയ്തത്. പിന്നീട് പോലീസുകാർ രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസം ഇത്തരത്തിൽ തന്നെ കമലിനെ പോലീസുകാർക്ക് അറസ്റ്റും കാര്യങ്ങളും ചെയ്യാൻ പറ്റി. പിന്നീട് കമലിനെ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് കമലുള്ള സത്യങ്ങൾ മുഴുവൻ പറയുന്നത്.
അതായത് കമലും അതുപോലെ തന്നെ ശകുന്തളയും സ്നേഹത്തിലായിരുന്നു. രണ്ടുപേരുടെ സ്ഥലം രാജസ്ഥാനിലാണ്. രണ്ടുപേരും സ്നേഹത്തിലായതുകൊണ്ട് തന്നെ കമൽ വേറൊരു ജാതിയിൽപ്പെട്ട ഒരാളായതുകൊണ്ട് തന്നെ വിവാഹം കാര്യങ്ങളൊന്നും കഴിച്ചു കൊടുക്കില്ല. അങ്ങനെയാണ് ശകുന്തളക്ക് പതിനെട്ട് വയസ്സായ ടൈമിന് തന്നെ ഇത്തരത്തിൽ തന്നെ രവിയുടെ വിവാഹാലോചന വരുന്നതും അതുപോലെ തന്നെ ഇവരെ കല്യാണം കഴിയുന്നതും. ഇവരെ കല്യാണം കഴിയുന്ന ടൈമിൽ ഇത്തരത്തിൽ തന്നെ കമൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നീ എന്താക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പിലൊന്നും ഏർപ്പെടാൻ നിൽക്കണ്ട, അതായത് മൂന്നാം പക്കം ഇങ്ങനെ തിരിച്ച് വാങ്ങുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് വിവാഹം കഴിഞ്ഞ് പിന്നീട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് തിരിച്ചു വരികയും പിന്നീട് മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ശകുന്തള പിന്നീട് വീട്ടിലോട്ട് പോകുന്നതും. അതിനിടയിൽ തന്നെ ഇവർ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അതായത് ഇന്ന സ്ഥലത്തോട്ട് വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ഇവനെ കൊലപാതകം ചെയ്യാമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അതായത് ഈ മൂന്നാഴ്ച കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന ടൈമിന് കമലാണെങ്കിൽ ഒരു പുതിയ സിമ്മും പുതിയ മൊബൈൽ ഫോണും ഇത്തരത്തിൽ തന്നെ ശകുന്തളയുടെ പക്കൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പുറമേ നിന്ന് ശകുന്തളയെ വീട്ടുകാരെല്ലാം നോക്കുന്ന ടൈമിന് ശകുന്തളക്ക് മൊബൈൽ ഫോണും കാര്യങ്ങളൊന്നുമില്ല. മറിച്ച് ഇത്തരത്തിലുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഈ മൊബൈലിലൂടെ നടത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ ചേച്ചിയുടെ വീട്ടിലോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തന്നെ ശകുന്തള വിളിച്ചു കൊണ്ടുപോകുന്നത്. അതിനുശേഷം റോഡ് സൈഡ് വെച്ച് തന്നെ ഇവർ ഇത്തരത്തിൽ തന്നെ ആ വീട്ടിൻ്റെ പക്കലെത്തിയതിന് ശേഷം കമൽ വന്ന് ഇത്തരത്തിൽ തന്നെ സംസാരിക്കുന്നത്. കമൽ സംസാരിച്ചപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ തന്നെ കമലിൻ്റെ പക്കൽ പോയി സംസാരിച്ചത്. കമലിൻ്റെ വേറൊരു സുഹൃത്തും കൂടി അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇത്തരത്തിൽ തന്നെ ശകുന്തള പറയുകയാണ്, ഞാൻ എന്തായാലും ചേച്ചിയുടെ മുറിയിലോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശകുന്തള പറഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ശകുന്തള നേരെ ചേച്ചിയുടെ മുറിയിലോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം കമലും കമലിൻ്റെ സുഹൃത്തും കൂടി പിടിച്ചു വലിച്ചുകൊണ്ട് തന്നെ കാറിൽ വെച്ച് കൊലപാതകം ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം രാജസ്ഥാനിലോട്ട് ഈ ഡെഡ് ബോഡി കൊണ്ടുപോവുകയും പിന്നീട് കമലിൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഡെഡ് ബോഡി കുഴിച്ചിടുകയുമാണ് ചെയ്തത്. അതിനുശേഷം പോലീസുകാർ ഇത്തരത്തിൽ തന്നെ കമലിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഈ കുറ്റകൃത്യം നടന്നതിന് ശേഷം ഏകദേശം പതിനൊന്ന് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ശകുന്തളയെ പിന്നീട് പോലീസുകാർക്ക് അറസ്റ്റും കാര്യങ്ങളും ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.